വേരിക്കോസ് വെയിൻ ഉണ്ടാകാനുള്ള കാരണം ഒന്ന് ജനിതകമായ പാരമ്പര്യമായിട്ടുണ്ടാവാം, അമിത വണ്ണമുള്ളവർക്കുണ്ടാവാം. പിന്നെ മെയിനായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ജോലി ഭാഗമായിട്ട് ഒത്തിരി നേരം നിൽക്കുന്നവരുടെ ജോലി, അതായത് മെയിൻലി സർജൻസ് അല്ലെങ്കിൽ ഒത്തിരി നേരം ഇരിക്കുന്ന I T professionals, രാവിലെ എട്ട് തൊട്ട് അഞ്ച് വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്നവർക്കിൽ, അല്ലെങ്കിൽ ഗർഭസ്ഥ സമയത്ത്, അല്ലെങ്കിൽ സ്മോക്കിംഗ് ഉള്ളവരിൽ ഇത് കൂടുതലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിനുണ്ടാകാനുള്ള കാരണം ഈ വെയിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ അശുദ്ധരക്തം കാലിൽ നിന്ന് തിരിച്ച് ഹാർട്ടിലേക്ക് പമ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് വാൽവുണ്ട്, വൺ വേ വാൽവുകളുണ്ട്. അത് തിരിച്ച് താഴോട്ട് വീഴാതെ നോക്കുക എന്നുള്ളതാണ് വാൽവിൻ്റെ ജോലി. അപ്പോൾ ഈ വാൽവിന് തകരാറ് സംഭവിക്കുമ്പോൾ മേളിലേക്ക് പോകുന്ന രക്തം തിരിച്ച് താഴോട്ട് വീഴുകയും അത് വെയിനിൽ തളം കെട്ടിക്കിടക്കുകയും അങ്ങനെ വെയിനിൻ്റെ ഭിത്തികളിൽ ഇഞ്ചുറി ഉണ്ടായി അത് കൂടുതൽ വീർത്ത് വന്ന് അതിൽ നിന്ന് ബൈ പ്രോഡക്റ്റ്, രക്തത്തിന്റെ ബൈ പ്രോഡക്റ്റ് പുറത്തേക്ക് ചാടി അത് കറുപ്പ് നിറം ഉണ്ടാക്കി അത് ചൊറിച്ചിലായി വ്രണമായി മാറുകയാണ് അതിൻ്റെ ചെയ്യുക. പിന്നെ അതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കാലിലുണ്ടാകുന്ന വേദന, കഴപ്പ്, കാലിൽ വീർത്ത് കിടക്കുന്ന രക്തധമനികൾ, പിന്നെ അത് വ്രണമായി മാറുന്ന സമയം, അതിൻ്റെ ആ കഴപ്പ് അല്ലെങ്കിൽ വേദന അത് മാറാനുള്ള ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കാല് പൊക്കി വെച്ച് ഒരു രണ്ടോ മൂന്നോ തലയണ വെച്ച് കാല് പൊക്കി വെച്ച് കിടന്നാൽ നമുക്ക് ആ വേദനയിൽ നിന്ന് ആശ്വാസം കിട്ടുന്നതാണ്. പിന്നെ ഉള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അതിൽ ഈ സോക്സ് അല്ലെങ്കിൽ ക്രീപ്പ് ബാൻഡേജ് വെച്ച് നടക്കുകയോ ചെയ്താൽ ഈ വേദനയിൽ നിന്ന് ആശ്വാസം കിട്ടും. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ അതെങ്ങനെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറിനെ കണ്ടാൽ അത് നമുക്ക് മനസ്സിലാവും. രണ്ടാമത് അതിനൊരു കളർ ഡോപ്ലർ സ്കാൻ ചെയ്താലാണ് അത് ടെസ്റ്റ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. പിന്നെ അതിൻ്റെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് നമുക്ക് മുറിവുണ്ടാക്കി തുറന്ന് അത് എടുത്തു കളയുകയാണ് ചെയ്യണത്, സ്ട്രിപ്പിംഗ് എന്ന് പറയും. ഇപ്പോഴത്തെ ഇതെല്ലാം എൻഡോവീനസ്, അതായത് ലൂമനകത്തൂടെ വെയിനകത്തൂടെ ഉള്ള പ്രൊസീജിയേഴ്സാണ് ഇപ്പം ഉള്ള എല്ലാ പ്രൊസീജിയേഴ്സും. അത് സ്ക്ലീറോതെറാപ്പിയാണ് ഏറ്റവും ചെറിയ രീതിയിൽ ചെയ്യാവുന്ന പ്രൊസീജിയർ. പിന്നെയുള്ള പ്രൊസീജിയർ ലൈഗേഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ പഴയ കാലത്തുള്ള ഓപ്പറേഷൻ തുറന്നുള്ള സ്ട്രിപ്പിങ്. പിന്നെ ഉള്ള എൻഡോവീനസ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ലേസർ അഥവാ ഇ വി എൽ എ അല്ലെങ്കിൽ R F A, radio frequency ablation therapy. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഗ്ലൂ തെറാപ്പി അഥവാ വെനാസീൽ. അത് താഴെ ചെറിയ സൂചി കൊണ്ടൊരു ചെറിയ മുറിവുണ്ടാക്കി അത് കാലിന്റെ ആ കണ്ണയുടെ അവിടുന്ന് ഒരു മുറിവുണ്ടാക്കി അങ്ങ് മേള് വരെ എത്തിച്ചിട്ട് ഒരു ഗ്ലൂ വെച്ചിട്ട് സൈനോക്ലേറ്റ് ഗ്ലൂ വെച്ചിട്ട് അതിനെ അടച്ചു വെക്കുകയും അത് ഗ്രാജുവലി ഇരുന്ന് അബ്സോർബായി പോവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് വെരിക്കോസ് വെയിനെ പറ്റി പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങളും അതിന്റെ ചികിത്സാ മാർഗവും. Thank you.